നമസ്കാരം, High Range Lands-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ തോപ്രാംകുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഈ ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. ഈ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഈ കാണുന്നതാണ് വീട്, വാർക്ക വീടാണ്. നല്ല റോഡ് സൗകര്യത്തോടു കൂടി കിടക്കുന്ന സ്ഥലമാണ്. സ്ഥലത്ത് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്ന ഏലമാണ്. ഏലമുണ്ട്, ജാതിയുണ്ട്, കുരുമുളകുണ്ട്, അങ്ങനെ എല്ലാവിധ ആദായമുള്ള നല്ലൊരു സ്ഥലമാണ്. കൂടാതെ വെള്ളത്തിനായിട്ട് കുഴൽക്കിണറുണ്ട്. അതുപോലെ അറുപത്തഞ്ച് സെൻറ്റിലും ഏലവും ജാതിയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത്. നല്ല നിരപ്പായ സ്ഥലമാണ്. അതുപോലെ കായ്ക്കുന്ന കുറേ ജാതി ഈ പറമ്പിലുണ്ട്.
എല്ലാവിധ സൗകര്യങ്ങളുമുള്ള സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിലെത്തുന്നതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.